ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന വീഡിയോ എന്ന് വെച്ചാൽ ഒരു സിനിമയെ പറ്റി പറയുന്ന വീഡിയോ ആണ് കേട്ടോ. റിവ്യൂ ഒന്നും ചെയ്യണതല്ല, ഞാൻ ആ സിനിമ കണ്ടു, അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കണ്ട സിനിമയെ പറ്റി ആദ്യം പറയുന്നതിന് മുമ്പ് ആ സിനിമ കാണാൻ ഇടയാക്കിയ സാഹചര്യം പറയാം. യൂട്യൂബിലാണ് കണ്ടത് കേട്ടോ. ഞാൻ കാണാനിടയാക്കിയത് ആ സിനിമയിൽ അഭിനയിച്ച നായകൻ കാരണമാണ്. ആ നായകനെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ കലാഭവൻ നവാസിൻ്റെ സിനിമയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വൈഫ് രഹനയും കൂടെ അഭിനയിച്ച സിനിമയാണ്. അപ്പോൾ ആ സിനിമ എനിക്കറിയില്ല കേട്ടോ, ഇങ്ങനെ ഒരു സിനിമയുണ്ടെന്നോ അതൊന്നും എനിക്കറിയില്ല, ഇതിൽ അഭിനയിച്ച ആരാണെന്നൊന്നും അറിയില്ലായിരുന്നു. ഇതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഇതിൽ അഭിനയിച്ച് ഇതിൻ്റെ റിലീസിങ്ങിൻ്റെ സമയത്തൊക്കെ കുറേ ഇൻ്റർവ്യൂസൊക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് അതിൻ്റെയാണെന്നൊന്നും അറിയില്ല. ഇവർ കുറച്ച് ദിവസമായിട്ട് നവാസ് മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പൊക്കെ ഇവർ കുറേ വീഡിയോസുകൾ, ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഇൻ്റർവ്യൂസൊക്കെ കുറേ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എന്താ ഇങ്ങനെ വല്ല സിനിമ ചെയ്യാനുണ്ടാവും, അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോഗ്രാംസിൻ്റെ ആയിരിക്കും എന്നൊക്കെ ഞാനങ്ങനെ കണ്ടിട്ട് തന്നെ ഇല്ലയെന്ന് പറയാം അവരെ വീഡിയോ, ഇൻ്റർവ്യൂസിൻ്റെ വീഡിയോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ വീഡിയോ, അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ അതൊക്കെ കാണാനിടയായി. അതിലാണ് Izha എന്ന സിനിമയെ ഞാൻ പരിചയപ്പെടുന്നത്, അറിയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന പോലെ നമ്മൾ ആ ഒരു മരണത്തോടു കൂടിയാണ് വീഡിയോ ആയാലും അതുപോലെ സിനിമയായാലും അദ്ദേഹത്തിൻ്റെ പാട്ട് മറന്നുവോ സഖി എന്ന് പറഞ്ഞ നല്ല പാട്ട്, ഭയങ്കര പ്രിയപ്പെട്ട പാട്ടാണ് കേട്ടോ. അതിൽ കുറേ ആ ഒരു ആള് ഭാര്യയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് പോയ ആ ഒരു പാട്ട് നമ്മളെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തിക്കൊണ്ടാണ് പാടിക്കൊണ്ട് പോയത് അല്ലേ. അപ്പം അതൊക്കെ പോപ്പുലർ ആയത് ആളെ മരണത്തോടു കൂടിയാണെന്നുള്ളത് ഒരു വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. ചിലപ്പോഴൊക്കെ അങ്ങനെയാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നതും നമ്മുടെ കാര്യങ്ങളൊക്കെ പുറം ലോകത്ത് കൂടുതൽ ഹിറ്റായി മാറുന്നതൊക്കെ ചിലപ്പോൾ മരണത്തോടു കൂടിയായിരിക്കും. പല ആളുകളിലും നമ്മളങ്ങനെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ Izha എന്ന് പറയുന്ന സിനിമ ഞാൻ കാണാനിടയാക്കിയ സംഭവം ഇതാണ്. അല്ലെങ്കിൽ ഞാൻ കാണില്ലായിരുന്നു, കാണില്ല എന്നല്ല, ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെടില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ പറഞ്ഞപ്പോഴും കേട്ടപ്പോഴും നല്ല പച്ചയായ ഒരു ജീവിതം അഭിനയിച്ചിട്ടുണ്ട്, നല്ല അഭിനയമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊന്ന് കണ്ടു. കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് ആ സിനിമ. ആ സിനിമയിൽ ആൾ നല്ല നാച്ചുറലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
എന്താ പറയുക, കൊമേഡിയനായ കലാഭവൻ നവാസിൻ്റെ വേറൊരു മുഖം നമുക്കതിൽ കാണാം. കാരണം നല്ല സീരിയസ് ആയിട്ട് നല്ല ഭംഗിയായി അത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയിൽ ആളുടെ അഭിനയത്തെ പറ്റിയോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്, ആ കഥ, ആൾ മരിക്കുന്നതിനേക്ക് മുമ്പ് ചെയ്തു വെച്ച് പോയ ആ സിനിമ എത്ര സന്ദേശമാണ് നമ്മുടെ സമൂഹത്തിന് നൽകിയെന്ന് ഓർത്തപ്പോൾ എനിക്ക് ശരിക്കും ശരിക്കും ഭയങ്കര സന്തോഷവും ഒക്കെ തോന്നി. എനിക്ക് പറയാൻ ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ ആളുകൾ ഇങ്ങനത്തെ ആചാരങ്ങളൊക്കെ നടത്തുമ്പോൾ ഞാനിങ്ങനെ പറയാനിങ്ങനെ മനസ്സിൽ വരും. പക്ഷെ പല വ്യക്തിപരമായ ബന്ധങ്ങൾ കൊണ്ടും ചിലപ്പോഴൊക്കെ നമുക്ക് പറയാൻ പറ്റാതെ വരും സിറ്റുവേഷൻസ്. പക്ഷെ ഈ സിനിമ എന്ന് പറയുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരുവിധ ആളുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉള്ളിൽ കുറച്ചെങ്കിലും ഒരു ചിന്തിക്കാനുള്ള ഒരിത് വരുത്തുന്ന തരത്തിൽ സിനിമ ചെയ്തു വെച്ചിരിക്കുന്നത്. അനാചാരങ്ങൾ ശരിക്കും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ശരിക്കും അതിൽ പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്കൊക്കെ ചിന്തിക്കുന്നവർക്ക് കുറച്ചെങ്കിലും സിനിമ കണ്ടതുകൊണ്ട് ചിന്തിക്കാമെന്നല്ല ഞാൻ പറഞ്ഞത്, ആ സിനിമയിലൂടെ ആളുകളെ കുറച്ച് ചിന്തിപ്പിക്കാൻ പറ്റിയെങ്കിൽ ആ സിനിമ വിജയിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ അതുപോലെ ആ ഒരു ദുരാചാരം മാത്രമല്ല, നമ്മൾ ഇപ്പം നമ്മൾ നേർച്ചകൾ ചെയ്യുന്നത് കൊണ്ടോ പഠിച്ചവൻ്റെ പേരിൽ എന്ത് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല, അത് നന്മ മാത്രമേ ഉള്ളൂ. പക്ഷെ പഠിച്ചവൻ്റെ സൃഷ്ടികൾക്ക് പേരിൽ നേർച്ചകൾ ചെയ്യുക, അതിനുവേണ്ടി പണം മുടക്കുക, അതിൻ്റെ പിന്നാലെ നടക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഇബ്ലീസിൻ്റെ ഒരു ഷിർക്കാണ് എന്ന് വരച്ചു കാട്ടുന്ന സിനിമ എന്ന് പറയുന്നത് അത് ഒരു ഭാഗം അതും പറയുന്നുണ്ട്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് സിനിമയിൽ തോന്നിയത് അതാണ്. അതുപോലെ ആനുകാലികമായ സംഭവങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു അമ്മായി അമ്മ മരുമകൾ ബന്ധം അത് എത്രത്തോളം ദൃഢമാവണം എന്നുള്ളതും, കാരണം മകൻ നേറ്റുള്ള ഇഷ്യൂസുകളിലും മരുമകളാണ് കുറ്റക്കാരി എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്നതും, അതുപോലെ തന്നെ ബർത്ത്ഡേ ആഘോഷം ഇപ്പോൾ നടന്നു വരുന്ന ഏറ്റവും വലിയൊരു വിപത്ത് എന്ന് തന്നെ പറയാം. കാരണം ഈ ബർത്ത്ഡേ ആഘോഷിക്കാം, നമ്മൾ ജനിച്ച ദിവസം നമുക്ക് എനിക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസമാണ് എൻ്റെ ജന്മം, ഞാൻ ജനിച്ച ദിവസം, ഞാൻ എൻ്റെ പപ്പയുടെ ഉമ്മയുടെ മകളായിട്ട് ജനിച്ച ദിവസം എനിക്ക് വളരെ പ്രിയപ്പെട്ട ദിവസമാണ്. പക്ഷെ അതൊരു മരണദിവസമാക്കി മാറ്റേണ്ട കാര്യമില്ലല്ലോ. കാരണം എന്ന് വെച്ചാൽ ഒരു കേക്ക് വാങ്ങിക്കുക, അത് മുഖം ഇങ്ങനെ കുത്തിയിട്ടൊക്കെയാണ് മുഖം പുഴുത്തുക, അത് പെട്ടെന്നാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് ശ്വാസം വലിക്കുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിലേക്കൊക്കെ കേക്ക് കയറിയപ്പോൾ ഇത്ര മരണം നമ്മൾ ശരിക്കും റിയലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സിനിമയിലും അങ്ങനെയുള്ള ആപത്തിലേക്ക് ഈ അതിര് കവിഞ്ഞ ഈ ബർത്ത്ഡേ ആഘോഷം സംഭവിക്കുന്നതും അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു സിനിമ കാണുമ്പോൾ നമുക്ക് ഓ ഇങ്ങനെയൊക്കെയാണല്ലേ എന്ന് ഒരു പറഞ്ഞു കേൾക്കുന്നതിനേക്കാട്ടിലും എത്ര ഒതുക്കേൽപ്പിക്കുന്നതിനേക്കാട്ടിലും ദൃശ്യാവിഷ്കരിക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അത് ആരെങ്കിലും ഒരാളുടെ മനസ്സിൽ അത് മാറ്റി ചിന്തിക്കാം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അത് വളരെ വളരെ വിലപ്പെട്ട ഒരു സന്ദേശം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഒരാളെ അതിരുകവിഞ്ഞ് വിശ്വസിക്കരുതെന്നും പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ പോകരുതെന്നും ഒക്കെ ആയ സിനിമയിൽ പറയുന്നുണ്ട്. നമ്മളതിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് പോകുന്നതിന് മുമ്പ് കലാഭവൻ നവാസ് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചെയ്തു വെച്ച ആ സിനിമ സൂപ്പർ സിനിമയാണ്. നല്ലൊരു സന്ദേശമുണ്ട് ആ സിനിമയിൽ. അത് നല്ല രീതിയിൽ എടുക്കുന്നവർക്ക് സന്ദേശമുണ്ട്, അതിനും വിമർശിക്കുന്നവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നി ഈ സിനിമയെക്കുറിച്ച് പറയണം. ഈ സിനിമ മറ്റുള്ളവർക്കും കൂടെ കാണാത്തവരിപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് പോയി കാണുകയാണെങ്കിൽ അത്രയും അതൊന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വെച്ചത്. അപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ വന്ന് പറയണം കേട്ടോ. അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ ഇന്ന് ജീവിക്കുന്നത് തന്നെ ഭയങ്കരമായ എന്താ പറയുക, ഇന്ന് ഓടി നടക്കുകയാണ് ഒരു കാശുണ്ടാക്കാനും അതുപോലെ പരസ്പരം ഒന്ന് പുഞ്ചിരിക്കാൻ പോലും ആളുകൾക്ക് നേരമില്ല. നമുക്ക് പടച്ചോൻ തരുന്ന അനുഗ്രഹങ്ങളെ നോക്കാതെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നോക്കി വീണ്ടും വീണ്ടും കാശുണ്ടാക്കാനും അതുപോലെ തന്നെ ഒന്ന് ജീവിതത്തിൽ തോറ്റുപോയാൽ മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ച് അപ്പോഴും നമുക്കൊരു അനുഗ്രഹം അവിടെ എവിടെയോ ഉണ്ട്. ആ അനുഗ്രഹം വന്നെത്തുന്നതിന് മുമ്പ് നമ്മൾ നമ്മളെ അവസാനിപ്പിക്കുകയാണ്. അപ്പം അതും ഒക്കെ അതിൽ പറയുന്നുണ്ട്. നമ്മളെ ജീവിതം അവസാനിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ അനുഗ്രഹം എത്തി അത് ജീവിതം അവസാനിപ്പിക്കലൊന്നും ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരമല്ല എന്നും കൂടെ വച്ച് അതിൽ കാട്ടുന്നുണ്ട്. നമ്മൾ സൂപ്പർ സ്റ്റാറുകൾ അഭിനയിച്ച പടമൊന്നുമല്ല, സാധാരണ കൊമേഡിയനായിട്ട് വന്ന ഒരാൾ അഭിനയിച്ച് ഫലിപ്പിച്ച് സൂപ്പറാക്കിയ ഒരു സിനിമ എന്ന് തന്നെ എനിക്ക് പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ സിനിമയൊക്കെയാണ് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ കമൻറ്റ് ബോക്സിൽ. Okay, bye. Subscribe ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബൈ. അസ്സലാമു അലൈക്കും.